നടനും CPM MLA-യുമായ എം മുകേഷിന്റെ കേസിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് എം മുകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും മുൻകൂർ ജാമ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വിട്ടയക്കുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ മുകേഷിന്റെ കേസിലെ പരാതിക്കാരിയായ യുവതി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അത് മുകേഷിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടല്ല, പകരം അവർക്കെതിരെ തന്നെ, ഈ പരാതിക്കാരിക്കെതിരെ തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പോക്സോ കേസിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടാണ് ഈ പരാതിക്കാരി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മുകേഷിന്റെ കേസിലെ പരാതിക്കാരിയായ യുവതിക്കെതിരെ അവരുടെ തന്നെ അടുത്ത ബന്ധുവായ ഒരു പെൺകുട്ടി ഗുരുതരമായ ചില ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. ഈ പെൺകുട്ടിക്ക് 16 വയസ്സുള്ളപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ഈ പെൺകുട്ടിയെ ചെന്നൈയിലെ ഒരു ഹോട്ടൽ മുറിയിലെത്തിച്ച സെക്സ് മാഫിയയ്ക്ക് മുൻപിൽ കാഴ്ചവെച്ചു എന്നായിരുന്നു അവരുടെ ആരോപണം. അതിന്റെ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടിയുടെ മൊഴിയെടുത്ത പോലീസ്, മൂവാറ്റുപുഴ പോലീസ് ഇപ്പോൾ ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ പോക്സോ കേസിൽ ജാമ്യം ആവശ്യപ്പെട്ടാണ് മുകേഷിന്റെ കേസിലെ പരാതിക്കാരി ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ടർ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. റിപ്പോർട്ടറിന്റെ ആ ഓൺലൈനിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്. പോക്സോ കേസിൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ച നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച പരാതിക്കാരി. മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ. അറസ്റ്റ് തടയണമെന്നും മുൻകൂർ ജാമ്യം നൽകണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. ചെന്നൈയിലെത്തിച്ച ലൈംഗികാതിക്രമണത്തിനിരയാക്കി എന്ന ബന്ധുവായ പെൺകുട്ടിയുടെ പരാതിയിലാണ് മുൻകൂർ ജാമ്യം തേടിയത്. ആരോപണം വ്യാജമെന്നും പെൺകുട്ടിയെ ആരോപണത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നും പരാതിക്കാരി പറഞ്ഞു. തനിക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ എന്ന വിവരാവകാശ അപേക്ഷയ്ക്ക് പോലീസ് മറുപടി നൽകിയില്ലെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ബന്ധുവായ യുവതി നൽകിയ പരാതിയിലാണ് നടിക്കെതിരെ മൂവാറ്റുപുഴ പോലീസ് കേസെടുത്തത്. 16 വയസ്സുള്ളപ്പോൾ സെക്സ് മാഫിയയ്ക്ക് വിൽക്കാൻ ശ്രമിച്ചതായാണ് പരാതി. സംഭവത്തിൽ യുവതി DGPക്ക് പരാതി നൽകിയിരുന്നു. 2014-ലാണ് സംഭവം. പരാതിക്കാരിയുടെ അമ്മയുടെ സഹോദരിയുടെ മകളാണ് നടി. അന്ന് അവർ സിനിമയിൽ അഭിനയിക്കുകയാണെന്നും മറ്റൊന്നും തനിക്കറിയില്ലായിരുന്നുവെന്നും യുവതി റിപ്പോർട്ടറിനോട് പറഞ്ഞിരുന്നു. 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ വെക്കേഷൻ കാലത്ത് അവർ ചെന്നൈയിലെ വീട്ടിലേക്ക് ക്ഷണിച്ചു. സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം ഒരുക്കാമെന്നും ഓഡിഷനിൽ പങ്കെടുക്കാമെന്നും പറഞ്ഞു. അങ്ങനെ താനും അമ്മയും ചെന്നൈയിലേക്ക് പോയി. തൊട്ടടുത്ത ദിവസം ഓഡിഷൻ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു മുറിയിൽ 5ഓളം ആളുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒരാൾ തനിക്ക് ഷേക്ക് ഹാൻഡ് നൽകി, മുടിയിൽ തഴുകി. ഇതിനിടെ ബന്ധുവായ സ്ത്രീ അയാളോട് ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഇയാൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. ഇതോടെ എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ഇതോടെ അവരുടെ മുഖം മാറി. ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിൽക്കാൻ ആവശ്യപ്പെട്ടു. അഡ്ജസ്റ്റ് ചെയ്യാൻ ഭാവി സുരക്ഷിതമാകുമെന്നും പറഞ്ഞു.
അതേസമയം മുകേഷിനെതിരായ പരാതിയിൽ മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. എന്തായാലും മുകേഷിന്റെ കേസിൽ പരാതിക്കാരിയായ യുവതിക്കെതിരെ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ അവർ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ നിന്നും ഒരു ജാമ്യാപേക്ഷമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ അറസ്റ്റ് തടയുക എന്നൊരു ആവശ്യവും അവർ ഹർജിയിൽ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ മുകേഷിന്റെ കേസിലെ പരാതിക്കാരിയായ നടിക്കെതിരെ ഇപ്പോൾ അവരുടെ തന്നെ ബന്ധുവായ ഒരു പെൺകുട്ടി ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ പോക്സോ കേസ് ഇപ്പോൾ മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങളിൽ കൂടുതൽ വ്യക്തത വരും എന്ന് വിശ്വസിക്കാം.